ദാമ്പത്യം രചനാ സംഭാഷണം മൈഥിലി മിത്ര ഭാഗം നൂറ്, അവസാന ഭാഗം. മാഡം, ഇതെല്ലാം കൂടി ആലോചിച്ചിട്ട് ചെയ്താൽ പോരെ? ഈ ഓഫീസും വീടുമല്ലാതെ മാഡത്തിൻ്റെ കൈവശം വേറൊന്നുമില്ല. എല്ലാം കൂടി ആ കുട്ടിക്ക് എഴുതി കൊടുത്താൽ മാഡത്തിൻ്റെ നാളത്തെ ജീവിതം. അഹങ്കാരിയാണെന്നും സ്നേഹിക്കുന്നവരെ ചതിക്കുന്നവളാണെന്നും ഭ്രാന്തിയാണെന്നും എന്തൊക്കെയോ രഹസ്യമായ മാറാരോഗങ്ങളൊക്കെ ഉണ്ടെന്നുമൊക്കെ പൊതുവെ ഒരു അഭിപ്രായം രഹസ്യമായും പരസ്യമായും ജീനി എന്ന കമ്പനി മുതലാളിയെക്കുറിച്ചുണ്ടെങ്കിലും ആ ഒരു അവസ്ഥയിൽ രാമനാഥൻ അവരോട് സഹതാപം തോന്നിപ്പോയി. കാരണം ഒരു രൂപ പോലും സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാതെ കൈയടക്കി വെച്ചിരിക്കുന്ന എല്ലാ സ്വത്തുക്കളും അനാമിക എന്ന ഏതോ ഒരു കൂട്ടുകാരിക്ക് വേണ്ടി ഇഷ്ടദാനം എഴുതി കൊടുക്കുന്ന ജീനി എന്ന പെണ്ണിനെ അയാൾക്ക് വെറുക്കുവാൻ തോന്നിയില്ല. വന്നതൊക്കെ പൊക്കോട്ടെടോ, അല്ലെങ്കിൽ തന്നെ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ ശേഷിക്കുന്ന ഈ അവസ്ഥയിൽ കുറ്റബോധം കൊണ്ട് മരണത്തെ പോലും അംഗീകരിക്കാൻ എന്നെക്കൊണ്ട് പറ്റിയെന്ന് വരില്ല. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഈ ഭൂമിയിൽ എനിക്കൊരു മനുഷ്യനെ പോലെ ജീവിക്കണം. സംസാരിക്കുമ്പോൾ പല പ്രാവശ്യം ജീന ചുമയ്ക്കുന്നുണ്ടായിരുന്നു. മൂക്കിൽ നിന്ന് ഇത്തിരി താഴ്ന്നിറങ്ങിപ്പോകുന്ന മാസ്കിനെ ഒന്നും കൂടി മുകളിലേക്ക് കയറ്റി വെച്ചുകൊണ്ടവൾ തൻ്റെ മുന്നിലിരിക്കുന്ന വക്കീലിനെ കണ്ണുകൾ ഉയർത്തി നോക്കി. ഞാൻ പറഞ്ഞെന്നേയുള്ളൂ, ഇനിയെല്ലാം മാഡത്തിൻ്റെ ഇഷ്ടം. ഇക്കാര്യത്തിൽ അമർനാഥ് സാറിൻ്റെ ഭാര്യയോ മക്കളോ പോലും മാഡത്തിനെ ഒന്നും പറയാൻ വരില്ല. കാരണം സാറിൻ്റെ മൊത്തം സ്വത്തിൻ്റെ ഒരു ശതമാനം പോലും വരില്ല സാറും മാഡത്തിന് ഇഷ്ടദാനം എഴുതി തന്നിരിക്കുന്ന കോടിക്കണക്കിന് വിലയുള്ള ഈ ഓഫീസും വീടും പോലും. ഓഫീസ് മുറിയിൽ ചില്ലിട്ട് സൂക്ഷിച്ചിരിക്കുന്ന അമർനാഥിൻ്റെ ഫോട്ടോയിലേക്ക് രാമനാഥൻ ഒന്ന് പാളി നോക്കി. അതിനു മുൻപിൽ രാവിലെ കത്തിച്ചു വെച്ചിരിക്കുന്ന സാമ്പ്രാണിയുടെ തിരി കത്തിത്തീർന്ന് ചാരമായിട്ടുണ്ടായിരുന്നപ്പോൾ. ഈ ഡോക്യുമെൻസൊക്കെ അനാമികയുടെ പേര് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ രജിസ്ട്രേഷൻ ചെയ്യിപ്പിച്ചോളാം മാഡം. ബാക്കിയൊക്കെ ഞാൻ മാഡത്തിനെ പിന്നീട് അറിയിച്ചോളാം. രാമനാഥൻ പതിയെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് അവരെ നോക്കി പുഞ്ചിരിച്ചിട്ട് മെല്ലെ ആ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അയാൾ ഇറങ്ങിപ്പോയെന്ന് കണ്ടതും ജീന ഒരു തളർച്ചയോടെ എക്സിക്യൂട്ടീവ് ചെയറിലേക്ക് ചാരിക്കിടന്നു. എന്നിട്ട് കണ്ണുകൾ ഇറുക്കെ അടച്ചു. പോയ കാല ജീവിതം അവളുടെ മനസ്സിൽ തീ കോരിയിട്ട് ആ നേരം നശിച്ച കാലം, തൻ്റെ ജീവിതത്തിൻ്റെ ഗതി തന്നെ മാറ്റിയ കാലം, തിരിച്ചറിവുകളുടെ കാലം, നഷ്ടപ്പെട്ടലുകളുടെ കാലം. ഈ ഭൂമിയിൽ പണത്തിനോളം വില മറ്റൊന്നിനും ഇല്ലെന്ന് അടിയുറച്ച് വിശ്വസിച്ച് ജീവിച്ച തനിക്ക് നോട്ടുകൾ വെറും കടലാസുകളുടെ വിലയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി പഠിപ്പിച്ചു തന്ന കാലം. പണം പോലും ഒരു നോക്കുകുത്തിയെ പോലെ തനിക്ക് മുൻപിൽ കൊഞ്ഞനം കുത്തിക്കാട്ടിയ കാലം. ആത്മബന്ധങ്ങൾ മാത്രമേ ജീവിതത്തിലുടനീളം ഉണ്ടാവൂ എന്ന് തിരിച്ചറിഞ്ഞ കാലം. പണത്തിനു വേണ്ടി സ്വന്തം വിറ്റു തുളച്ചതിന് കടുത്ത കുറ്റബോധവും പശ്ചാത്താപവും തോന്നിത്തുടങ്ങിയ കാലം. വേണ്ടായിരുന്നു, ഒന്നും വേണ്ടായിരുന്നു.
അനാഥയായ തനിക്ക് അച്ഛനായും അമ്മയായും കൂടപ്പിറപ്പായും അനാമികയുടെ വീട്ടുകാർ തന്നെ ധാരാളമായിരുന്നു. പ്രണയിക്കാൻ, തന്നെ ചങ്ക് പറിച്ച് സ്നേഹിക്കാൻ ഒരുവളുണ്ടായിരുന്നു. എന്നിട്ടും താൻ എന്തു ചെയ്തു? സ്വാർത്ഥത നിറഞ്ഞ തൻ്റെ ദുഷിച്ച മനസ്സ് പണത്തിന് പിന്നാലെ ഓടി. ഒടുവിൽ തനിക്ക് കിട്ടിയതോ? ഒടുവിൽ താൻ ചെന്ന് അവസാനിച്ചതോ? വൃദ്ധനായ ഒരു കോടീശ്വരൻ്റെ സ്ഥാനത്ത് അയാളുടെ പലരിൽ ഒരു പെണ്ണായി താനും ഇടം നേടി. എങ്കിലും സമ്പാദിച്ചു കുറേയേറെ. സമയവും കാലവും നോക്കാതെ കൂടെ കൊടുത്തതിൻ്റെ പ്രതിഫലമായോ അതോ ജോലിയിലെ മികവ് കാരണമോ അയാളുടെ കണക്കില്ലാത്ത കമ്പനികളിൽ നിന്ന് ഈ ഒരു കമ്പനി പോലും അമർ തൻ്റെ പേരിൽ എഴുതി തന്നു. കൂട്ടത്തിൽ താമസിക്കുവാനായി സ്വന്തമായി ഒരു ഫ്ലാറ്റും വാങ്ങിത്തന്നു. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് രണ്ടര വർഷങ്ങൾക്ക് മുമ്പുള്ള ആ ഒരു ദിനമാണ്. അമർനാഥ് പട്ടേലിന് സ്ഥിരീകരിച്ച ദിവസം. എപ്പോഴോ ഉള്ളിൽ കിടന്ന് പഴകിയ രോഗം പുറത്തേക്ക് വന്നതായിരുന്നുവെന്ന് ഡോക്ടർ പറഞ്ഞറിഞ്ഞു. ന്യൂമോണിയ കൂടിപ്പോയി ഗുരുതരാവസ്ഥയിൽ അയാൾ മരിച്ചപ്പോൾ അന്ന് മരിച്ചതാണ് ഈ താനും. ടെസ്റ്റ് ചെയ്യാതെ തന്നെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു ആ രോഗം തന്നിലും പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു എന്ന കാര്യം. എത്ര പണം കൊടുത്താലും മാറ്റാൻ കഴിയാത്ത രോഗം. പക്ഷെ എങ്ങനെയൊക്കെയോ ആ വാർത്ത ഓഫീസിലും പതിയെ പരന്നു. ഒടുവിൽ അവരുടെ പേടിയിലൂടെയുള്ള ഒരു നോട്ടം തന്നിലേക്ക് മാത്രമായി ചുരുങ്ങുന്നതും താൻ ശ്രദ്ധിച്ചിരുന്നു. വിദ്യാഭ്യാസം ഉണ്ടായാലും വിവരമില്ലാത്ത ജനങ്ങൾ എന്നതുപോലെ അവർ തന്നെ നോക്കാൻ പോലും ഭയപ്പെട്ടു എന്നതാണ് സത്യം. നോക്കിയാൽ ചിലപ്പോൾ എൻ്റെ രോഗം അവർക്ക് പിടിപെടുമോ എന്നവർ ഭയപ്പെട്ടു കാണും. ചിലരൊക്കെ റിസൈൻ ചെയ്തു പോയി, ചിലരിന്നും തുടരുന്നു. മടുത്തു തുടങ്ങിയ ജീവിതത്തിൽ രോഗങ്ങൾ പലപ്പോഴായി തലപൊക്കി തുടങ്ങിയിരുന്നു. ചികിത്സയ്ക്ക് പോയപ്പോൾ അവിടെ അയിത്തം പോലെയാണ്. രോഗികൾ മനുഷ്യരെ അല്ലാത്തതുപോലെയുള്ള ചില ഡോക്ടർമാരുടെ പെരുമാറ്റം കുറ്റബോധം തന്നെ ചെയ്യാൻ പ്രേരിപ്പിച്ചു. പക്ഷേ ഏറ്റവും ആദ്യം ഓർമ്മ വന്ന മുഖം അനാമികയുടേതായിരുന്നു. അവളെ കൈവിട്ട് കളഞ്ഞതായിരുന്നു. അവളുടെ ജീവിതത്തെ താൻ പണത്തിനു വേണ്ടി കുരുതി കൊടുത്ത് കളഞ്ഞതോർത്തായിരുന്നു. പക്ഷെ ഇപ്പോൾ സമാധാനമായി. എല്ലാം കഴിഞ്ഞല്ലോ. അവൾ തന്ന സ്നേഹം തിരിച്ചു കൊടുക്കുവാൻ തന്നെ കൊണ്ട് കഴിഞ്ഞില്ലെങ്കിലും താനായിട്ട് നശിപ്പിച്ച പണം തന്നെ കൊണ്ട് കൊടുക്കുവാൻ പറ്റിയല്ലോ. Yes come in. ആരോ പുറത്തെ വാതിലിൽ മുട്ടിയതും അനാമിക മുഖമമർത്തി തുടച്ചുകൊണ്ട് നേരെയിരുന്നു. മോളെ അനു. ഫോണിൽ കൂടി അമ്മയുടെ വിതുമ്പിക്കൊണ്ടുള്ള വിളി കേട്ടുവെങ്കിലും അനാമിക തൻ്റെ സങ്കടം ഉള്ളിലൊതുക്കി കേട്ടുകൊണ്ട് നിന്നത് മാത്രമേ ഉള്ളൂ. പഴയതുപോലെ അച്ഛനോടും അമ്മയോടും അനിയത്തിയോടും ഒക്കെ വാതോരാതെ സംസാരിക്കുവാൻ തോന്നുന്നുണ്ടായിരുന്നുവെങ്കിലും തെറ്റ് ചെയ്തുവെന്നുള്ള ചിന്തയിൽ നിന്നും ഉടലെടുത്ത കുറ്റബോധം അവളെ അവരിൽ നിന്നും അകറ്റി നിർത്തി. ഈ മാസത്തെ സാലറി വന്നു, ഞാൻ അയച്ചു വെച്ചിട്ടുണ്ട്. അനാമിക അത്രമാത്രം പറഞ്ഞു. മോളെ, മാസാമാസം നീ അയച്ചു തരുന്ന കാശല്ല ഞങ്ങൾക്ക് വേണ്ടേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ മോളെയാ.
ദമയന്തിക്ക് അവളോട് സംസാരിക്കുമ്പോൾ കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. വേണ്ടമ്മേ, ഒന്നും വേണ്ട. ഞാൻ തെറ്റ് ചെയ്തവളാ, നിങ്ങളെയൊക്കെ നാണം കെടുത്തിയവളാ, പാല് തന്ന കൈക്കിട്ട് തന്നെ കൊത്തിയവളാ. ആദിയേട്ടൻ്റെ ജീവിതം. ബാക്കി അനാമിക പറഞ്ഞില്ല. അവൾ വിതുമ്പിപ്പോയിരുന്നു. ഒന്നും ഞാൻ നിഷേധിക്കുന്നില്ല അനു, പക്ഷേ നീയൊന്ന് ഓർക്കണം, പെറ്റ വയറ. മക്കൾ എത്രയൊക്കെ കുറ്റം ചെയ്താലും പൊറുക്കാനും ഒരമ്മയ്ക്ക് ക്ഷമിക്കാനും കഴിയും. നീ വരണം, വന്നേ പറ്റൂ. അല്ലെങ്കിൽ. ദമയന്തി മുഴുമിപ്പിച്ചില്ല. പകരം പൊട്ടിക്കരഞ്ഞു. അമ്മ കരയണ്ട, ഞാൻ ഞാൻ വന്നോളാം. അമ്മയുടെ കരച്ചിൽ ഇനിയും കേൾക്കാനുള്ള ആവതിയില്ലാത്ത അനാമിക ഫോൺ കട്ട് ചെയ്തിരുന്നു. മൂന്ന് വർഷങ്ങൾ മൂന്ന് വർഷങ്ങളിൽ ഒരിക്കൽ മാത്രമാണ് താൻ സ്വന്തം വീട്ടിലേക്ക് പോയത് തന്നെ. അതും എല്ലാവരുടെയും കാലുകളിൽ വീണ് മാപ്പ് പറയുവാനായി. അതും കൂടെ ചെയ്തിരുന്നില്ലായിരുന്നെങ്കിൽ താൻ ഇന്ന് ജീവിച്ചിരിക്കുകയില്ലായിരുന്നു. എന്നേ പോയേനെ. പിന്നീട് മാസം മാസം ആദ്യത്തെ ആഴ്ചയിൽ തന്നെ ശമ്പളം അയച്ചു കൊടുക്കുമായിരുന്നു. അമ്മ വിളിക്കുമ്പോൾ എടുത്ത് സംസാരിക്കും. വീട്ടിലേക്ക് തിരിച്ചു വരാൻ പറഞ്ഞ് കരയുമ്പോൾ ഒന്നും പറയാതെ തന്നെ ഫോണ് കട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ ഇന്നെന്നുകൊണ്ട് ഒന്നിനും കഴിയുന്നില്ല. എന്തോ വലിയൊരു ശൂന്യത തന്നിൽ വന്ന് നിറയുന്നത് പോലെ തോന്നിപ്പോയി. അമ്മയുടെ മടിയിൽ ചായാൻ, അച്ഛനോട് സങ്കടങ്ങൾ പറയാൻ, അനിയത്തിയോട് കുറുമ്പ് കൂടാൻ, എല്ലാത്തിനും കൊതി തോന്നിപ്പോയി. പക്ഷെ വയ്യാതെ ആയിരിക്കുന്നു. ഇതൊന്നും ഒരിക്കൽ പോലും തൻ്റെ ജീവിതത്തിൽ നടക്കില്ലെന്ന കാര്യങ്ങളാണെന്ന് ഉറപ്പുണ്ടായിട്ടും വെറുതെ ആശിച്ചു പോകുന്നു. വെറുതെ ഒറ്റയ്ക്ക് മതി, എന്നും ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നെ മതി. ചതിച്ചിട്ട് പോയെങ്കിലും ആ ഒരുവൾ തന്നെയാണ് ഇന്നും തൻ്റെ പ്രണയം. അവളുടെ ഓർമ്മകളിൽ ഈ ബാംഗ്ലൂർ സിറ്റിയിൽ ജീവിതം ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിച്ചു തീർക്കണം. അതാണ് തൻ്റെ ആഗ്രഹവും. ചുവരിലെ ക്ലോക്കിൽ മണി എട്ടെന്നടിച്ചെന്ന് കണ്ടതും ഓഫീസിലേക്ക് പോകുവാനായി അവൾ ഒരുങ്ങിത്തുടങ്ങി. നാളെ അവൾക്കായി വിധി കാത്തുവെച്ചത് എന്തെന്നറിയാതെ. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ അനുഭവിച്ച ആ ഒരുവൾ സർക്കാർ ആശുപത്രിയിലെ ഒരു ബെഡിൽ തളർന്നു കിടക്കുകയായിരുന്നു. കുറേ നാൾ ആ കിടപ്പവൾ തളർന്നു കിടന്നു, ആരുടെയൊക്കെയോ സഹായത്തിൽ. തിരിച്ച് ഫ്ലാറ്റിലേക്ക് പോകുവാൻ ഇഷ്ടമില്ലാതെ കിടന്ന ആ ഒരുവളെ അനാഥയെന്ന് കരുതി എന്നോ ഒരു നാൾ ഒരു ട്രസ്റ്റ് വന്ന് അഡോപ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അനാമികയുടെ കണ്ണിൽപ്പെടാതെ ജീവിച്ചു തീർക്കുവാനുള്ള പങ്കപ്പാടിലായിരുന്നു അവളപ്പോൾ. ഹാപ്പി ബർത്ത്ഡേ ടു you തത്തമ്മ. കാവുമ്പാട്ടെ വീട്ടിൻ്റെ ഹാളിൽ നിന്നും ഉച്ചത്തിലുള്ള ആശംസാഗാനങ്ങൾ മുഴങ്ങിക്കേട്ടു. എല്ലാവരുടെയും നടുവിലായി കേക്ക് കട്ട് ചെയ്യുവാനായി തയ്യാറായി ആ ഒമ്പത് വയസ്സുകാരി സുന്ദരി സുന്ദരിയായി ഒരുങ്ങി നിൽക്കുകയായിരുന്നു. തത്തമ്മേ, കേക്ക് കട്ട് ചെയ്തോ ഇനി? അടുത്തായി നിന്ന് അവളുടെ അച്ഛൻ്റെ നിർദ്ദേശം കേട്ടതും പെണ്ണ് പുഞ്ചിരിയോടെ ഒന്ന് തലയാട്ടിക്കൊണ്ട് സമ്മതം മൂളി. ശേഷം ക്യാൻഡിൽ ലൈറ്റ് ഊതിക്കെടുത്തി. എന്നിട്ട് ടേബിളിന് മുകളിലായിരിക്കുന്ന യൂനോയുടെ തീം കേക്ക് മെല്ലെ മുറിക്കുവാനായി തുടങ്ങി. ആദ്യത്തെ പീസ് പതിവ് പോലെ തന്നെ ആദിയുടെ നേർക്കായിരുന്നു പെണ്ണ് നീട്ടിയത്.
എൻ്റെ തത്തമ്മേ. ഒരിത്തിരി മധുരം അവളുടെ നാവിൽ വെച്ചു കൊടുത്തതിന് ശേഷമാണ് അവൻ അവളുടെ കയ്യിൽ നിന്നും കേക്ക് വാങ്ങി കഴിച്ചത് തന്നെ. അല്ലെങ്കിലും തത്തമ്മയ്ക്ക് അവളുടെ അച്ഛൻ കഴിയുകയുള്ളൂ, ബാക്കി എല്ലാവരും. അതിനിടയിൽ എപ്പോഴോ ജിത്തിന്റെ ഡയലോഗ് തത്തയെ തേടി ചെന്നിരുന്നു. കുഞ്ഞിപ്പെണ്ണ് അതിനൊരു ചിരിയല്ലാതെ മറുപടിയൊന്നും നൽകിയില്ല. പിന്നീട് അവിടെ ഒരു മേളായിരുന്നു. എല്ലാവർക്കും കേക്ക് കൊടുത്തും വാങ്ങി കഴിച്ചും തത്തമ്മ പിറന്നാൾ ആഘോഷിച്ചു. ദേവികയെ അവൾക്ക് ഒരു സൈക്കിളായിരുന്നു സമ്മാനമായി വാങ്ങിക്കൊടുത്തത്. അഭിയും നീലിമയും ഡ്രസ്സ് വാങ്ങിക്കൊടുത്തപ്പോൾ വിശ്വവും രാധവും അവൾക്ക് വേണ്ടി വാങ്ങിക്കൊടുത്ത ഒരു സ്വർണ്ണ പാദസരമായിരുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജിത്ത് അവൾക്കായി ഗിഫ്റ്റ് നൽകിയത് ഒരു ഹസ്കി ഡോഗിൻ്റെ പപ്പിയായിരുന്നു, നമ്മുടെ ഫ്രൂട്ടിക്കൊരു കൂട്ടിനായിട്ട്. ത്രിമൂർത്തികളെല്ലാവരും ചേർന്ന് അവരുടെ ചേച്ചിപ്പെണ്ണിന് ഒരു വലിയ കാഡ്ബറിയുടെ ചോക്ലേറ്റ് ബാർ വാങ്ങിക്കൊടുത്തു. അച്ഛേ, എല്ലാവരും അവരോട് സമ്മാനങ്ങൾ കൊടുത്തിട്ടും ഇനിയോ ഒന്നും നൽകാതെ നിൽക്കുന്ന ആദിയുടെ മുൻപിൽ ചെന്ന് നിന്നുകൊണ്ട് അവൾ കൈനീട്ടി. എന്തോ? ഒരു കുസൃതി ചിരിയോടെ അവൻ അവളെ കെട്ടിപ്പിടിച്ചു. എല്ലാ വട്ടവും അച്ഛയല്ലേ എനിക്ക് ആദ്യം സമ്മാനം തരുന്നേ, ഇപ്രാവശ്യത്തേതെവിടെ? കുഞ്ഞിപ്പെണ്ണവൻ്റെ മുഖത്തേക്ക് നോക്കി ചുണ്ടുകൾ കൂർപ്പിച്ചു. ഇപ്രാവശ്യം വേണോ? ആദ്യം അവൻ്റെ മകളുടെ കവളിൽ അമർത്തി ഒരു ഉമ്മ നൽകി. അതെന്ത് ചോദ്യാ അച്ഛേ? അച്ഛയുടെ ഗിഫ്റ്റ് എനിക്കെപ്പോഴും സ്പെഷ്യലാണെന്ന് അച്ഛയ്ക്ക് അറിഞ്ഞൂടെ? പെണ്ണിൻ്റെ മുഖത്ത് പരിഭവം. അതെയോ? എങ്കില് ഇത്തവണ ഗിഫ്റ്റായിട്ടൊരു ചോക്ലേറ്റ് തരട്ടെ ഞാന്? അവൻ കളിയായി ചോദിച്ചു. തന്നു. എൻ്റെ അച്ഛ തരുന്ന ഒരു രൂപ മുട്ടായി പോലും എനിക്ക് ഒത്തിരി ഒത്തിരി സ്പെഷ്യലാ. തത്തമ്മ പ്രതീക്ഷയോടെ അവനെ നോക്കി. എന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ തോൽപ്പിക്കാൻ എങ്ങനെ സാധിക്കുന്ന എൻ്റെ പൊന്നെ നിനക്ക്? അവളെ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പെണ്ണിൻ്റെ വലത്തെ കൈയിലേക്ക് ഒരു ചുവന്ന പട്ടിൻ്റെ കിഴി അവൻ വെച്ചു കൊടുത്തു. ഇത് ഇതെന്താ അച്ഛേ? അതിൻ്റെ ഭാരം അറിഞ്ഞതും തത്തമ്മയുടെ മുഖത്ത് ആകാംക്ഷ നിറഞ്ഞു. തുറന്നു നോക്കൻ്റെ കുഞ്ഞെ, നിനക്കൊത്തിരി ഇഷ്ടപ്പെടും. ആദ്യം അവൾക്ക് ഉറപ്പു നൽകി. തത്തമ്മ ആകാംക്ഷയോടെ ആ ചുവന്ന പട്ടിൻ്റെ കെട്ടഴിച്ചു. എന്നിട്ട് അതിലുള്ളത് മെല്ലെ പുറത്തേക്ക് വലിച്ചെടുത്തു. പക്ഷേ കൈക്കുള്ളിലിരുന്ന വസ്തു കണ്ടതും തത്തമ്മയുടെ കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞു തൂവിയിരുന്നു. അവൾ ആനന്ദം സഹിക്കാൻ വയ്യാതെ തുള്ളിച്ചാടി. അച്ഛേ, എൻ്റെ സ്വീറ്റ് അച്ഛേ, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. എൻ്റെ അച്ചായ ബെസ്റ്റ്. കയ്യിലിരുന്ന ചിലങ്ക മുറുക്കെ പിടിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് വീണ്ടും ആദിയുടെ നെഞ്ചോരം മുഖം പൂഴ്ത്തി നിന്നു. വളരെ നാളത്തെ അവളുടെ ആഗ്രഹമായിരുന്നു ഡാൻസ് പഠിക്കുക എന്നത്. അതിനുള്ള തിരികൊളുത്തൽ എന്ന രീതിയിലായിരുന്നു തത്തയ്ക്കുള്ള അവളുടെ അച്ഛൻ്റെ ആ സമ്മാനം. എൻ്റെ തത്തമ്മയാ ബെസ്റ്റ്.
പെണ്ണിനെ ഇരു കൈകളിലുമായി കോരിയെടുക്കുമ്പോൾ ആ പഴയ അഞ്ചു വയസ്സുകാരി തന്നെയായിരുന്നു ആദിക്കവൾ. അവനവളെ എടുത്തുകൊണ്ട് തന്നെ വട്ടം കറക്കി. ആദിപ്പാ, എന്നെയും. അപ്പോഴേക്കും ത്രിമൂർത്തികൾ മൂന്നുപേരും കുശുമ്പോടെ അവന് ചുറ്റും കൂടിയിരുന്നു. തത്തമ്മയെ താഴെ നിർത്തിയിട്ട് അവരെ ആദ്യം എടുത്ത് കറക്കി. ഒടുവിൽ ഒരുപാട് നേരം നീണ്ടുനിന്ന ആഘോഷങ്ങൾക്കെല്ലാം അവസാനമിട്ടത് ദേവിക അവർക്ക് അടപ്രഥമൻ പായസം വിളമ്പിയായിരുന്നു. കൂടെ ഒരു ചെറിയൊരു സദ്യയും. അത്താഴവും കഴിഞ്ഞ് കുറച്ചുനേരം കൂടിയിരുന്നതിന് ശേഷം ജിത്തും സുമിയും കണ്ണനും കൂടി ആ രാത്രി തന്നെ അവരുടെ ഫ്ലാറ്റിലേക്ക് തിരിച്ചുപോയി. വിശ്വന്റെ ആദ്യം ഉറങ്ങുവാനായി മുറിയിലേക്ക് കയറുന്നതിന് മുൻപേ തന്നെ കുട്ടിപ്പട്ടാളങ്ങൾ അവരുടെ കട്ടിലിനെ മൊത്തത്തിൽ ആക്രമിച്ചു കഴിഞ്ഞിരുന്നു. എവിടെ പോയാലും ചേച്ചി പെണ്ണിനെ കൂടെ കൂട്ടണമെന്ന പോളിസി ഉണ്ടായിരുന്നത് കൊണ്ടാവാം അച്ഛനോടും അമ്മയോടും ഒപ്പം അന്നുറങ്ങാൻ ആഗ്രഹിച്ചിരുന്ന തത്തപ്പെണ്ണിനെയും കൂടെ അവർ അവരുടെ കൂട്ടത്തിൽ കൊണ്ടുപോയത്. ദേവികയും ആദിയും തത്തമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്ത് സമാധാനിപ്പിച്ച് വിട്ടതുകൊണ്ട് മാത്രം അവൾ കുഞ്ഞന്മാരുടെ കൂടെ പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഇതുങ്ങൾ ആ കൊച്ചിൻ്റെ പിറന്നാ ദിവസം പോലും ഒരിത്തിരി സ്വൈര്യം കൊടുക്കില്ല. അവരുടെ ആ പോക്ക് കണ്ടപ്പോൾ നീലിമ തലയിൽ കൈവച്ച് നിന്നുപോയി. അവർക്കവളല്ലാതെ വേറെ ആരാ അടിയുള്ളേ? അത്താഴം കഴിഞ്ഞ് മുകളിലേക്ക് പടികൾ കയറുവാനായി തുടങ്ങിയ അഭിയുടെ വാക്കുകളായിരുന്നത്. അതും സത്യവാ. അവനോടൊപ്പം സ്റ്റെപ്പുകൾ കയറുമ്പോൾ നീലിമ സ്വയം അറിയാതെ തന്നെ പിറുപിറുത്തുപോയി. നീ വരുന്നില്ലേ? അതേസമയം മുൻവാതിൽ അടച്ചതിന് ശേഷം മുറിയിലേക്ക് പോകുവാനായി തുനിഞ്ഞ ആദി കാണുന്നത് രാധമ്മയുടെ മുറിയിൽ പോയി അകത്തേക്ക് നോക്കി നിൽക്കുന്ന ദേവികയായിരുന്നു. വരൂ ആദിയേട്ടാ, കുഞ്ഞുങ്ങളോട് പറഞ്ഞിട്ട് വരാൻ നിന്നതാ. അവള് കയ്യിലിരുന്ന ജഗ്ഗും പിടിച്ചുകൊണ്ട് ആദിയുടെ പിന്നാലെ മുറിയിലേക്ക് നടന്നു. ഈ വീട് നിറച്ച അഞ്ചാറ് പിള്ളേർ വേണമെന്ന് പറഞ്ഞ ആളാ, എന്തോ പറ്റിയോ എന്തോ. വാതിലടച്ച് കട്ടിലിൽ കയറി കിടന്നുകൊണ്ട് ചോദിക്കുന്നവളെ അരികിലായി കിടന്നവൻ ഒട്ടൊരു കള്ളച്ചിരിയോടെയാണ് നോക്കിയത്. എൻ്റെ പൊന്നു ദേവി, പിച്ച വയ്ക്കുന്ന പ്രായത്തിൽ ആണുങ്ങൾ അങ്ങനെ പലതും പറഞ്ഞു നിരിക്കും. അതൊക്കെ കേട്ടിട്ട് നീ ഇങ്ങനെ തുടങ്ങിയാലേ വലിയ കഷ്ടമാണ് കേട്ടോ. ആദ്യം അവളുടെ നേർക്ക് ചെരിഞ്ഞു കിടന്നു. എന്നാലും കാവുമ്പാട്ട് ആദിദേവ് വെറും വാക്ക് പറയില്ലെന്ന് ഞാനങ്ങ് ഓർത്തുപോയി. പെണ്ണവൻ്റെ നെഞ്ചിൽ വിരലുകൊണ്ട് കുത്തി. ഈ ഒരു കാര്യത്തിൽ മാത്രം കാവുമ്പാട്ട് ആദ്യമായിട്ട് വെറും വാക്ക് പറഞ്ഞതാണെന്ന് എൻ്റെ ഭാര്യ ഓർത്താലും എനിക്കൊരു കുഴപ്പവും ഇല്ല. എനിക്കതിൽ യാതൊരു നാണക്കേടും ഇല്ല താനും. പ്രസവിക്കാൻ പോകുന്നവർക്കേ ഇതൊരു സുഖമുള്ള ഏർപ്പാടായിരിക്കും. പക്ഷെ അതിന് വെളിയിൽ നിന്ന് ടെൻഷൻ അടിക്കുന്ന ഞങ്ങളെപ്പോലുള്ള ഭർത്താക്കന്മാർക്ക് ഇതൊരു കടുത്ത പരീക്ഷണം തന്നെയാണ് എൻ്റെ ഭാര്യയെ. അതുകൊണ്ട് എൻ്റെ ദേവിക്കോച്ച് ഇതല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ പറയാൻ നോക്ക്. നമുക്ക് കാര്യമായിട്ട് ആലോചിക്കാം. ചിരിയോടെ അവളെ ഇറുക്ക പുണർന്നുകൊണ്ട് ആ മുഖമാകെ ഉമ്മകൾ കൊണ്ട് മൂടുമ്പോൾ അവനിൽ പ്രണയം മാത്രമായിരുന്നു നിറഞ്ഞു നിന്നത്. ആദിദേവിൻ്റെ പ്രണയം. വൈകാതെ അവരുടെ പ്രണയത്തിൻ്റെ രസച്ചരട് പൊട്ടി അത് വേറെ പലതിലേക്കും വഴിമാറുവാനായി തുടങ്ങിയതും തുറന്നു കിടക്കുന്ന ആ വലിയ സ്ലൈഡിംഗ് വിൻഡോയിൽ കൂടി തണുത്ത കാറ്റ് അകത്തേക്ക് അടിച്ചു കയറി വരുന്നുണ്ടായിരുന്നു, ആ മുറിയിലെ താപം കുറയ്ക്കുവാനെന്ന വണ്ണം.
ദേവൻ്റെയും ദിവ്യയുടെയും ജീവിതം അവർ തന്നെ തിരഞ്ഞെടുക്കട്ടെ. അവർ തമ്മിൽ സെറ്റാവുമെന്ന് നമുക്ക് വെറുതെയെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാമല്ലോ. കാത്തിരിക്കരുത്, ഇനിയൊരു തുടർച്ചയില്ല. കൂടെ നിന്ന എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടും ഒന്നും ഇല്ലായിരുന്നെങ്കിലേ ഞാൻ ഈ സ്റ്റോറി ഇത്രയും പാട്ടുകൾ ഒരിക്കലും എഴുതില്ലായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും പാട്ടുകൾ ഞാൻ എഴുതിയത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സന്തോഷം തോന്നുന്നു. ദയവ് ചെയ്ത് സ്റ്റോറി വായിക്കുന്ന എല്ലാവരും ഉറപ്പായിട്ട് എനിക്ക് വേണ്ടി ഇപ്പോഴെങ്കിലും രണ്ട് വരി എഴുതണേ പ്ലീസ്. ഇമോജിയൊക്കെ ഇടുന്നവർ അത് മാറ്റി ഒരു വഴി എനിക്കായി എഴുതിയാൽ അതിൽ പരം ഒരു സന്തോഷം എനിക്ക് വേറെ കിട്ടാനില്ല. അതുകൊണ്ട് പ്ലീസ് നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ദയവായി അറിയിക്കുക. അപ്പം നമ്മുടെ ഈ ദാമ്പത്യം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത സ്റ്റോറി നാളെ തൊട്ട് പുതിയത് തുടങ്ങും. ദാമ്പത്യത്തിന് തന്ന അതേ സപ്പോർട്ട് എൻ്റെ പുതിയ സ്റ്റോറിക്കും തരണം കേട്ടോ എന്ന് വിനയമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു നിങ്ങളോട്.